ആലപ്പുഴ നഗരസഭ മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. 50 ലക്ഷം രൂപയുടെ സഹായമാണ് കൈമാറിയത്. എച്ച് സലാം എംഎൽഎ വിതരണോദ്ഘാടനം നിർവഹിച്ചു. ആലപ്പുഴ നഗരസഭ മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പുകൾ, മേശ, കസേര എന്നിവ അടങ്ങിയ പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. നഗരസഭയുടെ 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് കടലോര ഉൾനാടൻ മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളിലെ 91 വിദ്യാർത്ഥികൾക്ക് സഹായങ്ങൾ നൽകിയത്. 50 ലക്ഷം രൂപയുടെ സഹായമാണ് കൈമാറിയത്. എച്ച് സലാം എംഎൽഎ വിതരണോദ്ഘാടനം നിർവഹിച്ചു. നഗരസഭാ അധ്യക്ഷ കെ കെ ജയമ്മ അധ്യക്ഷത വഹിച്ചു. സ്ഥിരസമിതി അധ്യക്ഷരായ എം ജി സതീദേവി, എം ആർ പ്രേം, നസീർ പുന്നക്കൽ, എ എസ് കവിത എന്നിവർ പങ്കെടുത്തു.
എന്ന് പറഞ്ഞാൽ കോവിഡ് ആയതുകൊണ്ട് ഓൺലൈനായി പഠിക്കാൻ തീരുമാനിച്ചാൽ കേരളത്തിലെ 80 ശതമാനത്തിന് മേലെ വരുന്ന കുഞ്ഞുങ്ങൾ പഠിക്കും. അതേസമയം യുപിയിൽ 21% പേര് പഠിക്കും. ഈ വ്യത്യാസം നമുക്ക് നമ്മുടെ സംസ്ഥാനത്തിൽ കാണാൻ പറ്റുമല്ലോ. ഞാനിത് പറഞ്ഞത് സാധാരണമായി തന്നെ നമ്മുടെ വിദ്യാഭ്യാസ സിസ്റ്റത്തിന്റെ ഭാഗമായി നമ്മളിതിനെ ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ ചെറിയ ക്ലാസ്സിലെ, സ്കൂൾ ക്ലാസ്സിലെ കുട്ടികളാണെങ്കിലും അവർക്കിപ്പോൾ സംശയം തോന്നിയാൽ നേരെ വന്ന് പണ്ടത്തെ പോലെ അമ്മയോടും അച്ഛനോടും ചോദിക്കുക, നേരെ മൊബൈൽ ഫോൺ എടുത്ത് ഗൂഗിൾ സെർച്ച് ചെയ്യാം, ഒരു വിവരം കിട്ടാൻ. അതൊരു ശീലമായി നമ്മുടെ മക്കളെ, അങ്ങനെയെല്ലാം നമ്മുടെ മക്കളെ ശീലിച്ചു പോകുന്നുണ്ട്. ഹയർ സ്റ്റഡീസിന്റെ ഭാഗമായിട്ട് പോകുന്ന കുട്ടികൾക്കെല്ലാം സ്വാഭാവികമായും ലാപ്ടോപ്പ് നിർബന്ധമായി നമുക്ക് കൈവശം ഉണ്ടാവേണ്ട ഒരു കാര്യമാണ്. അപ്പം അങ്ങനെ ഒരു സൗകര്യം, അങ്ങനെ ഒരു പ്രോജക്റ്റിലേക്ക് വെക്കുന്നതിന്റെ അടിസ്ഥാനം ഈ പറയുന്നൊരു ഭൗതികമായ ഒരു സാഹചര്യം വിദ്യാഭ്യാസ ക്രമത്തിൽ മാറി വന്നിട്ടുണ്ട്. ആ മാറി വന്ന സാഹചര്യം അനുസരിച്ച് നമ്മുടെ കുടുംബങ്ങളിലെ കുഞ്ഞുങ്ങൾക്ക് പരമാവധി വിദ്യാഭ്യാസം നേടിക്കൊടുക്കാൻ വേണ്ടിയുള്ള വഴിയിലാണ് നമ്മളെല്ലാം, എല്ലാ കുടുംബങ്ങളും അങ്ങനെയാണ് നിൽക്കുന്നത്. ഒരു ഒരു പ്രയോറിറ്റി നോക്കിയാൽ അങ്ങനെയാണ്. ഏത് കുടുംബത്തിൻ്റെയും ഒരു ഒരു ഒന്നാമത്തെ കാര്യമായി, ഒരു ഫസ്റ്റ് പ്രയോറിറ്റി ആയിട്ട് കണക്കാക്കപ്പെടുന്നത് ആ വീട്ടിലെ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസമാണ്.